ഹൗസിൽ ചെറിയ തീയായി ഉയർന്നു വരുന്ന ഒരു മത്സരാർത്ഥിയാണ് അഭിഷേക് ശ്രീകുമാർ. ഒരു സൈഡിലൂടെ കണ്ണിങ്ങായി അഭിഷേക് തന്റെ ഗെയിം കളിക്കുന്നുണ്ട്, മാറ്റിപ്പിടിക്കാൻ ആലോചിക്കുന്നുമുണ്ട്. ഇന്ന് മത്സരാർത്ഥികൾക്ക് കൊടുത്ത തലയിണ മന്ത്രം ടാസ്കിൽ നന്ദനയും റസ്മിനും അടങ്ങുന്ന ടീമിന്റെ തലയിണകൾ പെർഫെക്റ്റ് ആണോ എന്ന് പരിശോധിക്കേണ്ടതിന്റെ ചുമതല അഭിഷേകിനായിരുന്നു. എന്നാൽ ജഡ്ജ്മെന്റിനെത്തിയ അഭിഷേകിനെ ഇവർ പലതരം കാര്യങ്ങൾ പറഞ്ഞും സോപ്പിടാൻ ശ്രമിക്കുന്നുണ്ട്. പലതരം പ്രലോഭനങ്ങളിലൂടെയൊക്കെ അഭിഷേകിനെ കീഴ്പ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഒരു സൈഡിലൂടെ നൈസായി ചിരിച്ചു തള്ളുകയാണ് അഭിഷേക് ചെയ്തത്. അഭിഷേകിന്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഇവരുടെ തന്ത്രം ഏറ്റെന്ന് നന്ദനയും റസ്മിനും കരുതി. എന്നാൽ റിസൾട്ട് പറഞ്ഞപ്പോൾ അഭിഷേക് ഇവരുടെ തലയിണകൾ മൊത്തം റിജക്റ്റ് ചെയ്തു. ഒരു പോയിന്റ് പോലും ഇവർക്ക് കൊടുത്തില്ല. ജിന്റോയോടും സിജോയോടുമൊപ്പം കൂടി നല്ല രീതിയിൽ ഗെയിമുകളൊക്കെ അഭിഷേക് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗെയിമിലെ മുന്നോട്ടുള്ള ഗതികളെ പറ്റിയെല്ലാം ചർച്ചകളും നടക്കുന്നുണ്ട്. ഇടയ്ക്ക് വീട്ടിൽ ചില ഫൺ എലമെന്റ്സ് കൊണ്ടുവരാനും ഇവർ ശ്രമിക്കാറുണ്ട്. ഇന്ന് വീട്ടുകാരെല്ലാം അടങ്ങിയ ശേഷം അഭിഷേകിന്റെയും സിജോയുടെയും ഒക്കെ ചെറിയ ബോഡി ഷോ ഉണ്ടായിരുന്നു. പെൺകുട്ടികളുടെ വോട്ട് കിട്ടാൻ വേണ്ടി അവരെ ഉന്നം വെച്ചാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ജാസ്മിൻ കമന്റ് അടിക്കുന്നുണ്ട്. ലൈവിൽ രസകരമായി പോയ മുഹൂർത്തങ്ങളായിരുന്നു ഇതെല്ലാം.